അപ്പോൾ വള്ളംകളി പ്രേമിയുടെ അടുത്താണ് നമ്മളെത്തിയത്. രണ്ട് വള്ളങ്ങളാണുള്ളത്. ഇത് പുതിയ വള്ളം, ഇത് മൂന്ന് വർഷമേ ആയുള്ളൂ ഇറക്കിയിട്ട്. ഇത് ഒരു അറുപത് വർഷത്തിന് മേളിലുണ്ടേ.
അറുപതല്ല, നൂറ്റി ചില വർഷം പഴക്കമുള്ള വഞ്ചിയോ.
ആ ആ അത് ശരി. കാരണവന്മാരായിട്ട് വാങ്ങി വെച്ച അല്ലേ, അവരുടെ ഒരു വള്ളംകളി പ്രേമമാണ് ഈ രീതിയിലോട്ട് ചേട്ടായും കൂടി എത്തിയത് അല്ലേ.
അതെ അതെ അതെ.
തുടങ്ങിക്കഴിഞ്ഞ് ഇത് കണ്ടോ, നമ്മുടെ വണ്ടി ചെളി പിടിച്ച് ഒരു പരുവത്തിലായിട്ടുണ്ട്. ഇനി ഒന്ന് കുളിപ്പിക്കണം. ഇതാണ് ഞാൻ പറഞ്ഞ ആ ആശാൻ. ആശാൻ്റെ പേര് വെറൈറ്റിയാണ്. ഒരു ഈഷ് അങ്ങ് എടുത്ത് മാറ്റിയിട്ട് ജഗതി എന്നാക്കി.
ജഗതി ജഗതി.
കണ്ടോ, സിമ്പിൾ ആൻഡ് ഹമ്പിൾ മാൻ. പണിയിൽ വ്യാപൃതനാണ്. അതുകൊണ്ട് പണി കഴിഞ്ഞിട്ട് ഞാൻ ആശാനെ വിശദമായിട്ട് പരിചയപ്പെടുന്നതാണ് അല്ലേ ആശാനെ. അപ്പോൾ ഇതാണ് കട. ഇത് കണ്ടോ, സാധനങ്ങൾ ലോട്ടോ ലോട്ടുകൾ വന്ന് കിടക്കുന്നത് കാണാം. അപ്പോൾ ഇതാണ് കട. ഇത് കണ്ടോ, സാധനങ്ങൾ ലോട്ടോ ലോട്ടുകൾ വന്ന് കിടക്കുന്നത് കാണാം. ഇത് പഴയതല്ലേ. അപ്പോൾ വള്ളംകളി പ്രേമിയുടെ അടുത്താണ് നമ്മളെത്തിയത്. രണ്ട് വള്ളങ്ങളാണുള്ളത്. ഇത് പുതിയ വള്ളം, ഇത് മൂന്ന് വർഷമേ ആയുള്ളൂ ഇറക്കിയിട്ട്. ഇത് ഒരു അറുപത് വർഷത്തിന് മേളിലുണ്ടേ.
അറുപതല്ല, നൂറ്റി ചില വർഷം പഴക്കമുള്ള വഞ്ചിയോ.
ആ ആ അത് ശരി. കാരണവന്മാരായിട്ട് വാങ്ങി വെച്ച അല്ലേ, അവരുടെ ഒരു വള്ളംകളി പ്രേമമാണ് ഈ രീതിയിലോട്ട് ചേട്ടായും കൂടി എത്തിയത് അല്ലേ.
അതെ അതെ അതെ. ഓ, ആ ലൈറ്റൊക്കെ ഒന്നിട്ടേക്കുവാ.
അപ്പത്തേ ഇതാണ് തണ്ട്, തണ്ടല്ലേ തല.
എന്റെ തല.
അപ്പോഴത്തെ ഇതാണ് ആ വലിയ വള്ളപ്പുര.
ഇപ്പുറം സ്വിച്ച് എടുക്കാം. ആ മതി മതി മതി.
ഇത് ഇത്ര ക്ലിയറായിട്ട് സംരക്ഷിച്ചു പോകുന്ന ചേട്ടായിനെ സമ്മതിക്കണം. അതുപോലെ തന്നെ ഇത് പോകുന്ന വഴികളിലെല്ലാം വിജയം മാത്രം കൊയ്തിട്ടുള്ള വള്ളങ്ങളാണ് അല്ലേ?
അതെ അതെ അതെ.
തീർച്ചയായിട്ടും അതൊരു വലിയ ദൈവാനുഗ്രഹം തന്നെയാണ് അല്ലേ? നമ്മൾ പോകുന്നിടത്ത് നമ്മളെ ഇതായിട്ട് എടുത്തോണ്ട് പോകുന്നവർക്കും.
നമ്മളെ വള്ളപ്പുറം എപ്പോഴും വളരെ ഭക്തിയായിട്ട് ഇതൊക്കെ നമ്മ വേറെ അങ്ങനെ ഒന്നും
ആ അതെ അതെ. ആ പല വള്ളപ്പുരകളിലും ഞാൻ പോയിട്ടുണ്ടെങ്കിലും ഇതുപോലെ ഇത് ഒരു ചങ്ക് പോലെ കൊണ്ടു നടക്കുന്ന, നമ്മുടെ ഹൃദയം ഇല്ലെങ്കിൽ നമുക്കൊന്നുമില്ലല്ലോ, അതുപോലെ കൊണ്ടു നടക്കുന്ന ഒരു വള്ളപ്പുര കാണുന്ന ആദ്യമായിട്ടാണ്.
അതിനതൊരു വലിയ തൊഴിലില്ലേ അമരപ്പങ്കായം അതാണ്.
ആ പഴയ പഴയ പങ്കായം അല്ലേ?
അമരം ഇപ്പൊ അമരം ഉപയോഗിക്കണേ ആ കറുത്ത എടുക്കാം.
അമരം. ആ ആ ആ ഇതാണ് അമരത്ത് നിൽക്കുന്നവരുടെ പങ്കായം. ചേട്ടായി പിടിച്ചു. അമരത്ത് നിൽക്കുന്നവരുടെ പങ്കായമാണിത്. ഇതാണ് ഗതി നിയന്ത്രിക്കുന്നത്. ഈ പങ്കായം വെച്ചാണ് നമ്മൾ വള്ളത്തിൻ്റെ ഗതി നിയന്ത്രിക്കുന്നത്. ഇവരുടെ കയ്യിലാണ് ശരിക്കും അല്ലേ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്, ഇവരുടെ കയ്യിലല്ലേ?
അതന്നെ അതെ.
മറ്റവരിരുന്ന് തുഴയുക എന്നുള്ളൊരു ഇതല്ലേ ഉള്ളൂ.
വഞ്ചി നിയന്ത്രിക്കണ മൊത്തം
ആ അതെ, വഞ്ചിയുടെ സ്പീഡ് മൊത്തം ഇവത്തല്ലേ പോകുന്നത്. കാരണം എച്ച കൂടിപ്പോയി കഴിഞ്ഞാൽ തിരിഞ്ഞു പോയാൽ പിന്നെ തുഴ തുഴ ആ തുഴ കൂടുതൽ എറിയണ്ടേ?
അതന്നെ അതെ അതെ. പിന്നെ ട്രാക്ക് തെറ്റി കഴിഞ്ഞാൽ കളഞ്ഞു. ട്രാക്ക് തെറ്റി പോയാൽ പിന്നെ നമ്മ ഡിസ്ക്വാളിഫൈ ആയല്ല.
അതെ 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 അതെ. അല്ല പിന്നെ സ്പീഡിനും വ്യത്യാസം വരികയല്ലേ?
വരും വരും വരും.
അപ്പം നമ്മൾ വഞ്ചിപ്പരേന്ന് പതിയെ ഇറങ്ങുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതിന് വളരെ ഉപകാരം.
Okay okay okay.
അങ്ങനെ ഒരുപാട് വിജയങ്ങൾ കണ്ട വള്ളങ്ങൾ കാണാൻ പറ്റി. ഇനിയും ഒരുപാട് വിജയങ്ങൾ ദൈവാനുഗ്രഹം കൊണ്ടുണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. The great.
ഒരു വർഷം ഇറക്കിയിട്ട് പതിനൊന്ന് ജയം ജയിച്ചാണ് ഈ വള്ളം.
ആ അത് ശരി.
ആ ഒരു ദിവസം രണ്ട് കളികളുണ്ടായി. ആ രണ്ട് കളികളും ജയിച്ച വള്ളമാണ്.
ആ ജയിച്ചു കൊള്ളാം.
ആ അന്ന് പതിമൂന്ന് ജയങ്ങൾ ജയിച്ച വഞ്ചിയാണ് പഴയ താണിയൻ.
ആ അത് ശരി. ആ ആ ആ താണിയൻ the great.
താണിയന്റെ ഗ്രേറ്റ്. Alappuzha രണ്ടു പ്രാവശ്യം ഹാട്രിക് എടുത്തേക്കണ വള്ളം.
ആ അത് ശരി.
പുന്നമടക്കായല്ലേ രണ്ടു വർഷം ഹാട്രിക് എടുത്തേക്കണ വള്ളമാണ് താണിയന്റെ ഗ്രേറ്റ്.
ആ ആ ആ ഞാൻ പുന്നമട കൂടെ എല്ലാം കറങ്ങിയിട്ട് വന്നതാ, വീഡിയോയിലുണ്ട്.
ആ നമുക്ക് രണ്ട് ഹാട്രിക് ഉള്ള വള്ളം ഇത് മാത്രമേ ഉള്ളൂ.
ആ അത് ശരി. ആ അത് ശരി. അപ്പം നമ്മൾ വന്നത് വളരെ ചരിത്രമുള്ള ഒരു സ്ഥലത്ത് തന്നെയാണ്. അതിനിതേ ഈ മനുഷ്യനോട് ഞാൻ കടപ്പെട്ടിരിക്കുന്നു കേട്ടോ. അത് നമ്മുടെ മലയാറ്റൂർ മുത്തപ്പൻ കൊണ്ടുവന്ന് തന്നതാണെന്നുള്ള വിശ്വാസമാണ് എനിക്കുള്ളത്. അല്ലെങ്കിൽ നമ്മൾ മലയാറ്റൂർ വെച്ച് കാണുമോ?
അത് ശരിയാണ്.
ഇന്നലെ ഇന്ന്
ഈ പുതിയ വഞ്ചി ഇറക്കിയിട്ട് മൂന്ന് വർഷമായി.
ആ
ഈ മൂന്ന് വർഷത്തിനിടെ മുപ്പത്തൊന്ന് ജയങ്ങൾ ജയിച്ച വഞ്ചിയാണ് താണിയൻ വഞ്ചി.
ആ ആ ആ
പിന്നെ ഗ്രേറ്റ് അത് പണിയിട്ട് നമുക്ക് ജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ആ വഞ്ചി ഒന്ന് ജയിക്കണമെന്ന് ഞങ്ങൾക്ക് താല്പര്യമുണ്ട്.
ആ ആ
അത് ഞങ്ങൾ ജയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്.
ആ തയ്യാറെടുപ്പിലാണ്.
ആ നമുക്ക് കിട്ടിയ ട്രോഫികളാണ് അതൊക്കെ.
ആ അത് ശരി. ഇത് ഈ ഈ വർഷത്തെയാണ്, ഈ വർഷത്തെ ഈ വർഷത്തെ ട്രോഫികളാണ് കേട്ടോ.
ആ ഇതൊക്കെ ഈ വർഷത്തെ
ദേ നമ്മുടെ വഞ്ചിയുടെ ഒരു മോഡല് മോഡൽ ഇത് ഇവിടെ തന്നെ നമ്മൾ നമ്മളായിട്ട് ആ, ഇത് ട്രോഫിയാണ്.
ആ ചുണ്ടന്റെ മോഡൽ ട്രോഫിയാണ് ജി ബി. ആ മുസിരിസിലെ ട്രോഫിയാണ്.
ആ ശരി, മുസിരീസിൻ്റെ ട്രോഫി അല്ലേ? അപ്പോൾ ദേ ഇത് കണ്ട, ഇത് ചുണ്ടൻ വള്ളമാണ് ട്രോഫി ആയിട്ട് കിട്ടിയിരിക്കുന്നത്. പക്ഷെ നമ്മുടെ ചുരുളൻ വള്ളം.
തുഴയണ സാധനമാണ് പങ്കായം.
ആ, ഇത് ചെറിയ പങ്കായങ്ങൾ, ചെറിയ പങ്കായങ്ങളാണ് ഈ വഞ്ചിക്ക് ഉപയോഗിക്കുന്നത്.
ഇഞ്ചി തുഴയണ വഞ്ചി.
പിന്നെ ഓരോ നാട്ടിലും അതിൻ്റേതായ വ്യത്യാസങ്ങളുണ്ട്, തുഴയ്ക്ക് വ്യത്യാസമുണ്ട്.
ആ തുഴകളെ വ്യത്യാസം
ദേ ഈ റൂമിലോട്ട് പ്രവേശിച്ചാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് ട്രോഫികളുടെ ഒരു പ്രളയം തന്നെയാണ്. ഇതാണ് ഈ മുപ്പത്തിമൂന്ന് വിജയങ്ങൾ നേടിയ ട്രോഫികൾ
അത് അതിൻ്റെ ഇടയിൽ
മേളിൽ. അതുപോലെ തന്നെ ഇൻഡിവിജ്വലായിട്ട് കിട്ടിയ കുറേ മോണമെൻറ്റ് ഇത് ട്രോഫികളും ഇവിടെയുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ വന്നു പെട്ട സ്ഥലത്തെ ഏറ്റവും വലിയ സംഭവം.
നല്ല ആളാണ് അവിടെ പുറത്തേക്ക്.
ഇത് പുതിയ തുഴ കൊണ്ടുവന്നിരിക്കുന്നത് അല്ലേ?
ആ പുതിയ ഉപയോഗിച്ചിട്ടില്ല, അതിനുവേണ്ടി പണിതാണ്.
പുതിയ ആ സ്ഥലങ്ങളാണ്. അപ്പോഴത്തെ ട്രോഫികളൊക്കെ കാണാൻ വേണ്ടി കുഞ്ഞിനെ അകത്ത് കയറ്റിയെന്നുള്ളില്ല എന്നുള്ള പരാതിയിൽ ദേ ഒരുത്തി നിൽപ്പുണ്ട്. ഇപ്പോഴാണ് അവൾ ഫ്രീ ആയിട്ടൊന്ന് ഇറങ്ങി നടക്കുന്നത്. ഇനി അമരത്ത് നിൽക്കുന്നവരുടെ തുഴയൊന്ന് കാണാൻ വേണ്ടിയാണ് ആണ്ട് അവിടുന്ന് കൊണ്ട്.
അമരത്തല്ല, ഇപ്പൊ അതുകൊണ്ടാണ് തുഴയണം. അങ്ങനത്തെ തുഴ കൊണ്ടാ, ആ തുഴ കൊണ്ടാണ് ഇപ്പൊ വെള്ളം തുഴയണം.
ആ ആ അത് ശരി. ആഹാ, ഒരുത്തി പോയി കിടക്കുന്ന കിടപ്പുണ്ടോ കട്ടിലിൻ്റെ അടിയിൽ?
തണുപ്പൊക്കെ ഇറങ്ങി. ഇപ്പോഴത്തെ ഇപ്പോഴത്തെ വള്ളങ്ങളി അതുകൊണ്ടാണ് തുഴയണം.
ആ ശരി. ഇതാണ് ഇപ്പൊ ഇപ്പൊ ഇതാണ് ഉപയോഗിക്കുന്നത്.
ഈ ഇത് കൊണ്ടാണ് തുഴച്ചില്.
ഇതാ ഇതുകൊണ്ടാണ്. അപ്പൊ ഇപ്പൊ ഇരിക്കുന്ന ആ ഇതോ ആണോ?
അത് പുതിയത് പണിത് കൊണ്ട് വന്ന് വലിച്ചിട്ടില്ല.
അത് ശരി. ഇത് തടി എന്നതാ, തേക്കിൻ്റെ തടി തന്നെ.
ആ തേക്കിന്റെ
പക്ഷേ വെയിറ്റ് അങ്ങനെ ഉണങ്ങിക്കഴിയുമ്പോഴത്തേന് ഈ ഈ പരുവത്തിലാവും അല്ലേ?
ആ അങ്ങനെ ഉണങ്ങിക്കേ മാത്രമേ ഉണ്ടാവൂ. വെയിറ്റ് ഉണ്ടെങ്കിൽ എടുത്ത് തുഴയാൻ പണിയാണല്ലോ.
ആ ഇല്ല ഇല്ല, പറ്റിയല്ലോ. അപ്പൊ തുഴ കണ്ട, ഇത് വെച്ച് വെള്ളത്തിൽ ഒരലക്കലക്കിയാല് പത പൊട്ടി പൊങ്ങിയിട്ട് വള്ളം അങ്ങ് പായും.
അതേപോലെയുള്ള ട്രോഫികൾ കിട്ടും.
അപ്പത്തേ ഈ വള്ളം കമ്മിറ്റിയുടെ ഭാരവാഹികളും ഓണറും ഒക്കെയാണ് ഈ നിൽക്കുന്നത് കേട്ടോ. ചേട്ടാ അവിടുന്ന് വെട്ടമാണ്. അങ്ങോട്ട് നിൽക്ക്, അങ്ങോട്ട് നിൽക്ക്.
എടുത്തോ എടുത്തോ എടുത്തോ, ഞാൻ
ഏ പുള്ളിക്ക് ഇല്ല, അല്ല അങ്ങനെയൊന്നുമില്ല.
ആണോ?
പുള്ള പുള്ളിക്ക് ചെറിയ കള്ളത്തരമുണ്ട് മൊത്തം. അതാണ് ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ വന്നാലേ അനിയനൊക്കെ ലണ്ടനിലൊക്കെ ഉള്ള അവര് കാണും.
ആ ആ ഓ ഓ അത് ശരി. ചേട്ടയുടെ പേര് പറഞ്ഞില്ല.
എന്റെ പേര് തദേവൂസ്.
തദേവൂസ് ഷിബു.
ഷിബു.
അപ്പോൾ നമ്മുടെ ഇതിൽ എത്ര തുഴക്കാരാ ഉള്ളത്?
ഇതിൽ മുപ്പത്തഞ്ച് തുഴക്കാര്.
ആ, അപ്പോൾ നമ്മുടെ ഈ നാട്ടിലുള്ള ആൾക്കാർ തന്നെയാണോ?
ഇവിടെയുള്ള മധ്യകേരളത്തിലുള്ള വള്ളം കളിയാണ്.
ആണോ? അത് ശരി. ആ പുന്നമടയ്ക്കൊക്കെ വന്നിട്ടുണ്ടോ?
ആ വണ്ണം കളിച്ചിട്ടുണ്ട്.
അത് ശരി. ആ ആ എടുത്ത് എടുത്തത് ആ V B C Kainakary.
ആലപ്പുഴക്കാരാണ് ഈ വർഷം മൊത്തം തുഴച്ചത് V B C ആ വിയാപുരം തുഴഞ്ഞാണ്.
ആ അത് ശരി. ആ വിജയ ആ അത് ശരി. ആ ആ അത് ശരി.
രാജീവിന്റെ നേതൃത്വത്തിലുള്ള ടീമാണ്.
ആ ആ അത് ശരി.
അവരാണ് കളിക്കണത് ഇപ്പൊ ഉള്ള.
അപ്പോൾ മൂന്നര വർഷം കൊണ്ട് മൂന്ന് വർഷം കൊണ്ട് നമ്മൾ മുപ്പത്തൊന്ന് വിജയം നേടിയ വള്ളങ്ങളാണ് ആയിരിക്കുന്നത് രണ്ടും.
മൂന്ന് വർഷം മുപ്പത്തൊന്ന് വിജയങ്ങൾ,
പുതിയ വള്ളം ഇറക്കിയിട്ട് മൂന്ന് വർഷം.
മൂന്ന് വർഷം.
ഏത്?
അത് അമ്പത് അമ്പത്തഞ്ച് മൂന്ന് വർഷത്തോളമായി ഞങ്ങൾ വാങ്ങിച്ചത് ആ വെള്ളം.
അത് ശരി, ആദ്യത്തെ വള്ളം.
അത് പഴയ വെള്ളം പറഞ്ഞാൽ അതിപ്പോ ഇപ്പൊ പുതുക്കി പണിത് വെച്ചേക്കണേ.
ആ ആ അത് ശരി. അപ്പോൾ ഇനിയിപ്പോൾ അടുത്തത് ഏതാ?
ഇനിയിപ്പോ അടുത്ത ഓണാവുമ്പോ വള്ളം കളി. ഇനിയിപ്പോ ഇരുപത് പത്തൊമ്പതാം തീയതി കളിയുണ്ട് പുന്നപ്പുഴ ചെമ്പിൽ, ചെമ്പിൽ അരയൻ ട്രോഫി വായിക്കാം.
ആ അത് ശരി. ആ അത് ശരി. ആ ആ അത് ശരി. ആ ആ ഓ ഓ വൈക്കം. ആ ആ അത് ശരി.
പത്തൊമ്പതാം തീയതി കളിക്കണം.
മമ്മൂക്കായുടെ നാട്.
ആ അതന്നെ,
മമ്മൂ ആ മമ്മൂക്കായുടെ സ്വന്തം നാട്ടിൽ ഞങ്ങളുടെ ഞങ്ങളുടെ കോട്ടയത്ത് വന്ന് കളിക്കാൻ പോവാ അല്ലേ?
പത്തൊമ്പതാം തീയതി കളിക്കണ്ട അവിടെ. അത് നമ്മ പുതിയ വഞ്ചി കളിക്കണം അപ്പുറത്തിരിക്കുന്ന വഞ്ചി.
അപ്പോൾ ശരി, കണ്ടതിൽ വളരെ സന്തോഷം.
ഓക്കെ ഓക്കെ, സന്തോഷം.
വലിയൊരു കാര്യങ്ങളാണ് നിങ്ങൾ പറഞ്ഞു തന്നത്. സൂപ്പർ കാഴ്ചയാണ് കേട്ടോ, കായൽപ്പരപ്പിലുള്ള സൂപ്പർ കാഴ്ചകൾ. തൃശ്ശൂർ റോഡ് വരുമ്പോഴാണ് നമ്മൾ ചവിട്ടി ചവിട്ടി കഷ്ടപ്പെട്ട് ഈ ഒള്ളി സ്പോർട്സ് എന്ന കടയിലാണ് വന്നത്. ഇത് ഈ കടയിൽ വരാനുള്ള സാഹചര്യം ജസ്വിൻ എന്നുള്ള ജസ്വിൻ എന്നുള്ള നമ്മുടെ ഒരു സുഹൃത്ത് നമുക്ക് വഴിയിൽ വെച്ച് കണ്ടുമുട്ടിയ മറ്റൊരു സുഹൃത്ത് മുഖാന്തരം പരിചയപ്പെടാനും, അദ്ദേഹം കാശ്മീരിലോട്ട് സൈക്കിളിൽ പോയിട്ടുള്ള ആളാണ്. അപ്പോൾ ആ ഒരു യാത്രക്കാരൻ്റെ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹം എന്നോട് എനിക്ക് ഓഫർ ചെയ്യുകയായിരുന്നു, ഈ കടയിൽ ചെന്നോളൂ, ഇവിടെ നമ്മൾ അവർ അന്ന് പോകുന്ന സമയത്ത് ഇവിടുത്തെ ആശാനാണ് ഇവിടുത്തെ അവരുടെ സൈക്കിളിൻ്റെ സർവ്വ കാര്യങ്ങളും ഇത് ഈ അന്ന് മുതൽ ഇന്ന് വരെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. രണ്ട് മൂന്ന് വർഷമായി അവർ പോയിട്ട് വന്നിട്ട്. പക്ഷേ അങ്ങനെ ഒരു സുഹൃത്തിനെ കിട്ടിയതാണ് എൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ ഒരു വഴിത്തിരിവായി നിൽക്കുന്നത്. അപ്പോഴത്തെ ഒള്ളി സ്പോർട്സ് ബൈസൈക്കിൾ, അത് അവരുടെ കടയുടെ പേര് മാത്രമാണ്. പക്ഷേ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്, അതായത് ഇന്ന് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ വെറൈറ്റി സൈക്കിളുകളും ഇവിടെ അവൈലബിൾ ആണ്. ഇത് കണ്ടോ, വളരെ പല അതായത് മികച്ച കമ്പനികളുടെ സൈക്കിളുകളാണ്, അതായത് ന്യായമായ വിലയിൽ കൊടുക്കുന്നത്. നമ്മളിതിനു മുമ്പ് കണ്ട ഒരു കടയുണ്ട്, അത് അടിമാലിയിലായിരുന്നു. അതുപോലെ തന്നെ അത് അതിലും വിശാലമായ ഒരു കടയാണിത്. ഇത് ഏകദേശം മൂന്ന് നിലകളിലായിട്ടാണ് ഇവരുടെ ഷോപ്പ് ഇവിടെ ഉള്ളത്. ധാരാളം കമ്പനികളുടെ സ്പോർട്സ് സൈക്കിളായിട്ടും അല്ലാതെ കിഡ്സ് ബൈക്കായിട്ടും എല്ലാ തരത്തിലുമുള്ള സൈക്കിളുകളാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ അതിൻ്റെ പാർട്സുകൾ, പിന്നെ സ്പോർട്സ് ഗുഡ്സ്, അതായത് സ്പോർട്സ് ഷൂകൾ, അങ്ങനെ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ സാധനങ്ങളും, അതായത് ഒരു സൈക്ലിങ്ങിൻ്റെ ആൾക്ക് ആവശ്യമുള്ള സർവ്വ സാധനങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഈ അടുത്ത നിലയിലും അതിൻ്റെ സ്പെയർ പാ സ്പെയറുകളാണ്. പിന്നെ ഇത് ഇത് കണ്ടോ, ഹബ്ബ് മോട്ടോർ വെച്ച സൈക്കിളുകളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. അത് മിനിമം ഇത് റേറ്റിലും കിട്ടും, അതായത് മാക്സിമം റേറ്റിലും കിട്ടുന്ന ടൈപ്പുകളാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ ഹെൽത്ത് ക്ലബിന് ഹെൽത്ത് ക്ലബിൻ്റെ സാധനങ്ങളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. അപ്പം നമ്മൾ ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയെ കാണാനാണ് പോകുന്നത്. അതായത് ഈ കടയുടെ ജീവാത്മാവും പരമാത്മാവുമായ ആശാനെ കാണാൻ പോവുകയാണ്, അല്ലേ? ആ നിങ്ങളുടെ പേര് പറഞ്ഞില്ല, നിങ്ങളുടെ പേര് പറ.
എന്റെ പേര് വിഷ്ണു.
വിഷ്ണു ബ്രോയെ കണ്ടല്ലോ, ഇങ്ങോട്ട് വന്നാൽ മതി, എല്ലാ കാര്യങ്ങളും വിഷ്ണു ബ്രോ അതിൻ്റെ മാന്യമായ രീതിയിൽ ചെയ്തു തരുന്നതാണ്. അപ്പോൾ മറക്കണ്ട, കൊടുങ്ങല്ലൂരിൽ നിന്ന് തൃശ്ശൂർക്ക് പോകുന്ന വഴിയിൽ, കൊടുങ്ങല്ലൂരിൽ നിന്ന് എന്താ എത്ര കിലോമീറ്റർ ഉണ്ട് ഇങ്ങോട്ട്?
കൊടുങ്ങല്ലൂരിൽ നിന്ന് മൂന്നര കിലോമീറ്റർ.
മൂന്നര കിലോമീറ്റർ റൈറ്റ് സൈഡിലാണ് തൃശ്ശൂർ. അപ്പത്തെ നമ്മളിനി പേരുകൊണ്ടും പ്രവൃത്തി കൊണ്ടും വെറൈറ്റി ഉള്ള ഒരു ആശാനെ കാണാൻ പോവുകയാണ്. ആശാൻ ദേ നമ്മുടെ വണ്ടിയുടെ പണികൾ തുടങ്ങിക്കഴിഞ്ഞ്, ഇത് കണ്ടോ, നമ്മുടെ വണ്ടി ചെളി പിടിച്ച് ഒരു പരുവത്തിലായിട്ടുണ്ട്. ഇനി ഒന്ന് കുളിപ്പിക്കണം.
ഇതാണ് ഞാൻ പറഞ്ഞ ആ ആശാൻ. ആശാൻ്റെ പേര് വെറൈറ്റിയാണ്. ഒരു ഈഷ് അങ്ങ് എടുത്ത് മാറ്റിയിട്ട് ജഗതി എന്നാക്കി.
ജഗതി. ജഗതി.
കണ്ടോ, സിമ്പിൾ ആൻഡ് ഹമ്പിൾ മാൻ. പണിയിൽ വ്യാപൃതനാണ്. അതുകൊണ്ട് പണി കഴിഞ്ഞിട്ട് ഞാൻ ആശാനെ വിശദമായിട്ട് പരിചയപ്പെടുന്നതാണ് അല്ലേ ആശാനെ? അപ്പോൾ അതിൻ്റെ അലൈൻമെൻ്റ് ഒക്കെ ഒന്ന് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അലൈൻമെൻറ്റിലാണ് മൊത്തം പ്രശ്നമായത് അല്ലേ? ബ്രേക്കാണ് പ്രശ്നക്കാരെന്ന് വിചാരിച്ച് ഞാൻ ബ്രേക്കൊക്കെ അഴിച്ചിട്ടാണ് ഈ യാത്ര ഒരു എട്ടര ഒമ്പത് കിലോമീറ്റർ വന്നത്. ഫ്രണ്ട് ബ്രേക്ക് ഡിസ്ക് ബ്രേക്ക് ആയതുകൊണ്ട് ദൈവാനുഗ്രഹം അതേ പിടിച്ചിങ്ങ് പോകുന്നു. പിന്നെ ഇവിടെ ഫ്ലാറ്റ് റോഡാണ്. അതുപോലെ തന്നെ ഫ്ലാറ്റ് റോഡിന് വേറൊരു പ്രത്യേകതയും കൂടിയുണ്ട്. ഒരു മൂന്ന് കയറ്റവും മൂന്ന് ഇറക്കമോ ഉള്ളായിരുന്നു, അതുകൊണ്ട് രക്ഷപ്പെട്ടതാണ്. കയറ്റം തള്ളിക്കയറ്റുക എന്നുള്ളത് നമ്മൾ ഇടുക്കിയിൽ കണ്ടതാണ്. അപ്പോൾ തള്ളിക്കയറ്റെല്ലാം കഴിഞ്ഞ് ഇവിടെ എത്തിയപ്പോൾ എല്ലാം സെറ്റായി. ദേ അത്യാവശ്യം ബെയറിങ് പോയെന്നാണ് എനിക്ക് തോന്നുന്നത്. ആശാൻ സെൻട്രൽ ബോൾട്ട് ഊരി എടുക്കുന്നുണ്ട്. കാരണം മറ്റൊന്നുമല്ല, നമ്മൾ ആരെയും പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ ഓവർലോഡ് വെച്ചാണ് സൈക്കിൾ ഓടിക്കുന്നത്. ഓവർലോഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സൈക്കിളിൻ്റെ ഒരു കപ്പാസിറ്റിയിൽ കഴിഞ്ഞ് ഒരു പത്ത് പതിനഞ്ച് കിലോയിലും നമ്മൾ കൂടുതലാണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ കുഞ്ഞിയുടെ കൂടാണ് പ്രശ്നം. പ്രശ്നമല്ല, കുഞ്ഞിയുടെ കൂട് നമ്മൾ ഇരുമ്പിൽ നിർമ്മിച്ച് അതൊന്ന് അലുമിനിയത്തിലാക്കി കിട്ടാൻ വല്ല ചാൻസും ഉണ്ടെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ അതിനുള്ള സാധ്യതകളൊന്നും ഇപ്പം നമ്മുടെ മുമ്പിലില്ല. അലുമിനിയം കൂടായിരുന്ന ഒരു ആറല്ലെങ്കിൽ ഏഴ് കിലോയിൽ അത് നിന്നേനെ. പക്ഷേ ഇപ്പം അതൊരു ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് കിലോ ഉണ്ട്. അതുകൂടാതെ നമ്മുടെ കുക്കിങ്ങിൻ്റെ സാധനങ്ങൾ, ഡ്രസ്സ്, പിന്നെ ടൂൾസ് എല്ലാം കൂടി ആകുമ്പോഴത്തേനും ഒരു അമ്പത് കിലോയ്ക്ക് അടുത്ത് നമ്മുടെ ക്യാരിയേജ് ക്യാരി ചെയ്യുന്നുണ്ട്. അതുകൂടാതെ ഞാനിവിടെ കയറുമ്പോൾ ഒരു അമ്പത്തെട്ട് കിലോയും കൂടി കയറും. അങ്ങനെ വരുമ്പോൾ സൈക്കിളിനൊരു പരിധിയുണ്ടല്ലോ, ആ പരിധി പോയി എന്നുള്ളതാണ്. പിന്നെ കുഞ്ഞിയുണ്ട് പത്തിരുപത് കിലോയുള്ള ആണ്ട് കിടക്കുന്നു. അപ്പോൾ നമ്മൾ സാധനങ്ങളെല്ലാം ഇവിടെ ഇറക്കി വെച്ചിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യുവാണ്. ആശാനോട് പതിയെ ചെയ്താൽ മതി, നോക്കി ചെയ്താൽ മതി എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതേ ഒരുത്തി കിടക്കുന്ന കണ്ടാ, അവൾ ഇവിടെ തന്നെ കാവൽ കിടക്കുകയാണ്. ഇന്ന് ഞങ്ങൾ ഇവിടെ ആൾട്ടാകാമെന്നാണ് വിചാരിക്കുന്നത്. ഇവിടെ ഒരു കുഴപ്പമില്ലാത്ത രീതിയിലുള്ള സ്ഥലം സ്ഥലമുണ്ട്, സ്ഥലപരിമിതിയൊന്നുമില്ല. ഇവിടെ പാർക്കിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ പാർക്കിങ്ങിൽ എവിടെയെങ്കിലും ടെൻ്റ് അടിച്ച് കിടക്കാമെന്നാണ് വിചാരിക്കുന്നത്.
അപ്പോൾ ജഗതി ആശാനാണ് നമ്മുടെ വർക്ക് ചെയ്യുന്നത്. അങ്ങനെ ഞാൻ ഇറങ്ങുകയാണ്.
ആ ശരി ശരി.
അപ്പോൾ
ഇനി
ചെയ്ത എല്ലാ ഉപകാരങ്ങൾക്കും നന്ദി കേട്ടോ.
ഏയ് അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. അപ്പൊ ശരി ശരി, ഓക്കെ.
ഏ ഓക്കെ, പ്രാർത്ഥിക്കണം കേട്ടോ.
പിന്നെ നന്നായി വാ.
ഓക്കെ. അപ്പോൾ ആശാൻ്റെ അടുത്തുനിന്ന് ഇറങ്ങുകയാണ്. ഇനി വിഷ്ണുവിനോട് യാത്ര പറയണം. ഇക്ക വന്നിട്ടില്ല. എന്തിയേ, എതിരാ പോയി വിഷ്ണുവേ? താഴോട്ട് വന്നോ?
ബാഗ്.
ആ അപ്പം ശരി, ഞാൻ പതിയെ ഇറങ്ങുകയാണ്.
ഓക്കെ, ഇറങ്ങി ഇതിൽ ആവശ്യത്തിന് വിളിക്കും, ബാഗ് പിടിക്കും.
ഓക്കെ. ആ അപ്പോൾ ഇക്ക പറഞ്ഞതനുസരിച്ച് അദ്ദേഹം ഒരു ബാഗൊക്കെ തന്നിട്ടുണ്ട്. ഒള്ളി സ്പോർട്സ് ഷോപ്പിൻ്റെ പേരാണ്.
നമ്മുടെ ഷോപ്പിൻ്റെ പേര്.
മറക്കണ്ട, വരുന്നവരൊക്കെ ഈ റൂട്ടിൽ ആര് വന്നാലും വിശ്വസ്തയോടെ ചെയ്തു തരാൻ പറ്റുന്ന ഒരു സ്ഥാപനമാണിത്. ഏ ജസ്വിൻ മുഖാന്തരമാണ് നമുക്ക് ഇവിടെ എത്താൻ പറ്റിയത്. അത് സോണുവിൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ ദേ നമ്മൾ ഒരിക്കൽ കൂടെ ഈ ഷോറൂം കാണിക്കുകയാണ്. ഇത് മൂന്ന് നിലകളിലായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇത് നിങ്ങൾ ഇത് ആൾക്കാർ ബുക്ക് ചെയ്താൽ കേരളത്തിലെവിടെയും അയച്ചു കൊടുക്കുകയല്ലേ?
ആ, നമ്മൾ അയച്ചു കൊടുക്കാറുണ്ട്.
ആ ആ അത് ശരി.
നമ്മൾ ഉത്തർപ്രദേശിലൊക്കെ അയച്ചു കൊടുക്കുന്നുണ്ട്.
അപ്പോൾ കേരളത്തിലെവിടെയും ഇവർ സൈക്കിള് അയച്ചു തരും. ഇവരുടെ നമ്പര് ശ്രദ്ധിച്ചോ കേട്ടോ. ഇതാണ് നമ്പര്. ഇതാണ് കട. ഇത് കണ്ടോ, സാധനങ്ങൾ ലോട്ടോ ലോട്ടുകൾ വന്ന് കിടക്കുന്നത് കാണാം. അപ്പോൾ ശരി, ഞാൻ ഇറങ്ങുകയാണ്.
ശരി ശരി ശരി. നമ്പർ
ഓക്കെ, ശരി എന്നാൽ.
നമ്പർ വൈൻഡപ്പ് ചെയ്തിട്ട് വാ.
ആ നമ്പർ ഞാൻ വൈൻഡപ്പ് ചെയ്യും.